ഹായ്, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം. ഇന്നത്തെ വിശേഷം നല്ല മഴയാണ്, നല്ല ഇരുട്ടായിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ നല്ല മഴ,
അപ്പോൾ നമുക്ക് ക്ലിയർ ആവില്ല അല്ലേ?
നല്ല ഇടിമഴ. എന്താ വെച്ചാൽ ഉച്ചക്കനെ തുടങ്ങിയിട്ടുണ്ട് നല്ല ഇടിയും മഴയും. അപ്പം മാറും മാറുമെന്ന് വിചാരിച്ചു, പക്ഷെ കൂടിക്കൂടി വരികയാണ്.
നമ്മളെവിടെ നിന്നിട്ട് ലൈറ്റ് കിട്ടണില്ല.
അല്ല, പിന്നെ നമ്മൾ വീട്ടിൽ പോവാന്ന് വിചാരിച്ചു നോക്കുമ്പോൾ അവിടെ പണി തീർ കഴിഞ്ഞിട്ടില്ല, ഒരു പണി കയറിയിട്ടില്ല.
നല്ല മഴയിട്ട് ഇപ്പോൾ സ്റ്റെപ്പിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല മഴയത്ത് ഷീറ്റ് കെട്ടിയെടുക്കണം, അപ്പോൾ അവിടെ ലൈറ്റ് ഇല്ല.
പിന്നെ പിന്നെ ടൈല് മുറിക്കണ സൗണ്ടും എല്ലാം കൂടി ആകുമ്പോൾ അവിടെ ചെന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ കാണിക്കാൻ ബുദ്ധിമുട്ടാവും. പിന്നെ സമയം വൈകല്ലേ, അതിനനുസരിച്ച് അപ്പം നമ്മൾ വിശേഷം വിടാനും വൈകും. അപ്പോൾ വിചാരിച്ചിട്ട് അങ്ങോട്ട് പോവാതെ നമ്മളെ ഇവിടുന്ന് തന്നെ നമ്മൾ വിശേഷം പറയാൻ വിചാരിച്ചു. പിന്നെ നമ്മൾ അമ്മേനെ കൊണ്ടുവന്നിട്ട്
ഇപ്പം മെയിനായിട്ട് പറയാനുള്ളത് അമ്മേനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് എത്തി അവിടുന്ന്. ഷിജി ഇന്നലെ ഏഴ് മണിക്ക് കയറണല്ലേ ട്രെയിന്?
ആ നിങ്ങൾ എന്നോട് ഏഴ് മണിക്ക് പറഞ്ഞപ്പോൾ ഞാൻ
ആ അതല്ല, ഒമ്പണി ഒമ്പണി കഴിഞ്ഞിട്ട് ഒമ്പണിക്ക് പന്ത്രണ്ട് ട്രെയിൻ ഒമ്പത് അഞ്ചൊക്കെ ആകുമ്പോൾ ഒന്ന് കയറി എട്ട് മണിക്കൂർ എട്ടര മണിക്കൂർ കൊണ്ട് നമ്മളിവിടെ വന്നിറങ്ങി.
ആ
അമ്മേനെ ചേച്ചീൻ്റെ വീട്ടിലായി പോന്നു.
സിന്ധേച്ചിൻ്റെ
കാരണം ഇവിടുത്തെ അവസ്ഥ നമ്മൾ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇപ്പം ഞങ്ങൾ പിന്നെ ഇവിടെ പണിക്കാരുള്ളതുകൊണ്ട് ചായയും ചോറൊക്കെ കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ ഇവിടെ പോന്നു. ഇനിയിപ്പോൾ നല്ല മഴയാണ്, മഴ ഇല്ലെങ്കിൽ അങ്ങോട്ട് പോകും. എപ്പോഴും ഓട്ടോറിക്ഷ വിളിച്ച് പോകുമ്പോൾ കൂടെ നടക്കില്ലല്ലോ, എപ്പോഴും കുറച്ച് പോകണ്ട അങ്ങോട്ട്.
പിന്നെ വെച്ചാലേ ഞങ്ങൾ പോയിട്ട് അമ്മേനെ അവിടെ ചെന്നൊരു വിശേഷം എടുക്കാൻ വിചാരിച്ചിരുന്നു അമ്മേനെ കൂട്ടിയിട്ട്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ക്ഷീണം രാവിലെ, അമ്മയ്ക്കൊന്ന് കണ്ണുറക്കാൻ കൂടി പറ്റില്ല.
കണ്ണിറക്കാൻ കണ്ണിറക്കാൻ പറ്റാത്ത ക്ഷീണമാണ്.
ഞങ്ങൾ പോരുമ്പോൾ ഞാൻ അമ്മേനോട് പോവാട്ടോ അമ്മ അമ്മ വിളിച്ചപ്പോൾ അമ്മയ്ക്കൊന്ന് മൂളാനും കൂടിയും പറ്റണില്ല, മൂളിനും കൂടിയില്ല. അപ്പം അമ്മേനോട് യാത്ര പറയാതെയാണ് ഞാൻ ഞങ്ങൾ പോകുന്നത് അവിടുന്ന്. സിന്ധേച്ചിനോട് പറഞ്ഞു, സീ അമ്മ ഉണന്നാ പറഞ്ഞ് പറഞ്ഞോണ്ടു എന്നിട്ട് അമ്മ സിന്ധേച്ചിനെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അമ്മയ്ക്കൊന്ന് വിളിയേക്കാനും കൂടിയും പറ്റില്ല, അത്ര ക്ഷീണം അങ്ങനെയായിരുന്നു. അപ്പോൾ പിന്നെ
പിന്നെന്താ വെച്ചാൽ അവിടുന്ന് പോരാതെക്കാൻ പറഞ്ഞപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പണിക്കാരൊക്കെ ആക്കുമ്പോൾ നമുക്ക് ഒരു അഞ്ചാൾക്കാർ പണിക്കാരുണ്ടെന്ന്.
പണിക്കാരുണ്ട്, അപ്പോൾ പണിക്കാരുണ്ടാകുമ്പോൾ നമുക്ക് ഓരോ
അപ്പോൾ അപ്പോൾ കാണാം. അപ്പോൾ അമ്മേൻ്റെ ആഗ്രഹം നടക്കാൻ പറ്റില്ല, നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കണത്. അപ്പോൾ അപ്പോൾ അതും കരുതിയിട്ട് നമ്മൾ പെട്ടെന്ന് പോന്നു. ഇനിയിപ്പോൾ ഇപ്പോൾ മഴയൊന്നും ഇല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ പോവും, അല്ലെങ്കിൽ ഇപ്പോൾ എങ്ങനെയൊക്കെ അവിടെ എത്തിപ്പെടണം. നമുക്ക് ഇവിടെ നിന്നിട്ടൊരു മനസ്സമാധാനം കിട്ടണില്ല.
എനിക്കാണെങ്കിലേ ഇന്നലെ എന്താണാവോ ഉറക്ക് പറയണ സാധനല്ലേ, കണ്ണ് ചിമ്മനെ പറ്റണില്ല.
സാരമില്ല,
എന്നാ ടെൻഷനോ ഒരു പ്രശ്നമല്ല, പക്ഷെ ഉറക്കം എന്ത് ചെയ്താലും വരുന്നില്ല.
ശരി.
ആ കാരണക്ക് ഇന്ന്
മൈഗ്രെയിനായിട്ട് ഇപ്പം നീച്ചിട്ടുള്ളൂ. ഇന്ന് കുറച്ച് നേരത്തെയൊക്കെ ഞാൻ അവിടെ ഉണ്ടായപ്പോൾ വിശേഷം ചെയ്യണമെന്ന് കരുതി നമ്മൾ അവിടെയൊക്കെ പോയിട്ട്, പക്ഷെ ഒന്നും പറ്റിയില്ല. ഇപ്പം അതേമാതിരി നമുക്ക് എന്നിങ്ങനെ നമ്മൾ ഈ അസുഖം പറയേണ്ടതാക്കണില്ല. നാളെ അതേമാതിരി നമ്മൾ മൂത്രക്കല്ല് പിന്നെയും തുടങ്ങി. നാളെ സ്കാനിങ് എടുക്കാൻ പോകണം. അല്ല ഇനി ഒരു ഇനിയിപ്പോൾ കുറച്ച് കാലം കൂടുതൽ അവിടെ നിൽക്കേണ്ടതാണ്. എന്താ പറയുക, തിരുവനന്തപുരത്ത് നിൽക്കേണ്ടതാണ്.
ഒന്നര മാസം
ഒന്നര മാസം ഒന്നര മാസം പോരാ, ഇരുപത്തി ഇരുപത്തഞ്ച് കീമോ പറഞ്ഞത്.
ഒന്നര മാസം ഇരുപത്തഞ്ച് കീ അല്ല ഇരുപത്ത് അഞ്ച് കീ റേഡിയേഷൻ, അതിൻ്റെ ഒപ്പം കീമോ
റേഡിയേഷൻ. ഇപ്പോൾ കീമോ തന്നെ കഴിഞ്ഞിട്ടില്ല, കീമോ ഇനിയും നാലിനും കൂടി ബാക്കിയുണ്ട്. തിങ്കളാഴ്ച തിങ്കളാഴ്ച അപ്പം ഞങ്ങൾ രാത്രി ഞായറാഴ്ച റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
രണ്ടെണ്ണല്ലേ കഴിഞ്ഞുള്ളൂ
ഞായറാഴ്ച രാത്രി അങ്ങോട്ട് തന്നെ പോകും. അപ്പോൾ പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ എന്താ അറിയില്ല, കുറച്ച് കീമോക്ക് എന്തായാലും ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇപ്പോൾ ഡേറ്റ് തരണ്ടാവുള്ളൂ. അപ്പോൾ അതവിടെ ശനി ഞായറും അവധിയാണ്. അപ്പോൾ ആ ഇരുപത്തെട്ട് ഇരുപത്തഞ്ച് ദിവസം പറഞ്ഞേര് അത്രയും പോയി എന്തായാലും ഒരു ഒന്നര മാസത്തിൻ്റെ മുകളിൽ പിടിക്കും. അപ്പോൾ അതുവരെ അപ്പോൾ നമ്മളവിടെ ഒരു സി എച്ച് സെൻറ്ററിൽ നമ്മളെ ഫത്താഹ് അബ്ദുൽ ഫത്താഹ് പറഞ്ഞ ആൾ നമ്മളെ
അവിടെ
ഫോണിൽ വിളിച്ചിരുന്നു. അപ്പം നമ്മളെ വീഡിയോ എല്ലാതും കാണുന്ന ആളാണ് ആൾ.
ആളാണ്.
ആ
അതുകൊണ്ട് കൂടുതൽ നമ്മളെ കുറിച്ച് അറിയാം. അപ്പോൾ മൂന്നാൾക്ക് നിൽക്കാനൊക്കെ ഉള്ള സൗകര്യം ഒരുക്കി,
കുറിച്ചറിയാം. നമ്മളെ വേങ്ങര ആ വേങ്ങരയാണ് ആൾ. ആളൊക്കെ പറഞ്ഞാൽ നമുക്ക് ആളെന്ന് പറയാൻ പറ്റില്ല, ആൾക്ക് വലിയ ബഹുമാനപ്പെട്ടൊരു എന്താ പറയുക, നമുക്ക് അത്രയും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരാളാണ്.
എല്ലാ സൗകര്യം ആക്കി തരാം അല്ലേ? അതെ. ഈ ഒരു സമയത്ത് നമുക്ക് അത്രയും സൗകര്യവും സഹായം ആക്കി തരുന്നതിന് അല്ല ആണ് ആണ്.
നമുക്ക് മാത്രമല്ല മൊത്തത്തിൽ ജനങ്ങൾക്ക് മൊത്തം സഹായം ചെയ്യുന്ന ആളാണ്. നമ്മൾ വേ എല്ലായിടത്തും ആൾക്കാരും അഭിമാനം. ഇപ്പം നല്ല കമൻറ്റിൽ വേങ്ങരയുടെ അഭിമാനം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത്ര അഭിമാനം ഒരു വലിയൊരാളാണ് ആൾ. പക്ഷേ നല്ല മനസ്സിനുടമയാണ്. അപ്പം നമ്മളോട് തിങ്കളാഴ്ച ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് കത്തൊക്കെ വാങ്ങിയിട്ടുണ്ട്. നമ്മളെ ഇവിടെ തന്നെ ഉണ്ട് നമ്മളെ ലീഗിൻ്റെ ആൾ അയ്യോ അയ്യൂബ്.
ഇതിന് അത് അറിയപ്പെട്ട ഇതിനായിട്ട് എന്താ പറയുക, അറിയാം.
ആ അതെ, ആ സേവനത്തിനായിട്ട് ഇറങ്ങുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ നമുക്ക് ലെറ്ററൊക്കെ തന്നു. അപ്പോൾ കൈ പിടിച്ചിട്ടുണ്ട്, കൊടുക്കാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾ പെട്ടെന്ന് അമ്മ വീട്ടിൽ പോവാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ അമ്മയ്ക്ക് അങ്ങനെ മനസ്സമാധാനം കിട്ടണമെന്ന് വെച്ചാൽ അപ്പം അങ്ങനെ ചെയ്തിട്ട് കൊണ്ടുവന്നു. പക്ഷേ ഭയങ്കര ക്ഷീണം കൊണ്ടുവരണ്ടില്ലെന്ന് തോന്നി. ട്രെയിൻ യാത്ര അങ്ങോട്ടും ഇങ്ങോട്ടും ആഴ്ചയിൽ അങ്ങോട്ട് ബുദ്ധിമുട്ടാണ്.
പിന്നെന്താ വെച്ചാൽ ഒരു കാര്യം കൂടി,
പിന്നെ രണ്ടാ പിന്നെ അതല്ല ചേച്ചി സന്ധ്യ ചേച്ചി കുട്ടികളെ കാണാനായിട്ട്
കുട്ടികളെ കാണാതെ അത് വേണം. ചെറിയ കുട്ടി നമ്മളെ അപ്പൂസിൻ്റെ ഒപ്പമുള്ള കുട്ടികളല്ലേ, അപ്പോൾ കുട്ടികളെ കാണാതെ ആദ്യമായിട്ടല്ലേ എത്ര നിൽക്കണത്. അപ്പോൾ അതും കൂടി വിചാരിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ മാത്രമല്ല ഇപ്പോൾ അമ്മേനോട് കൊണ്ടുവന്ന സ്ഥിതിക്ക് ഇപ്പോൾ കുറേ ആൾക്കാർക്ക് അമ്മേനെ കാണണം എന്നുള്ളതുണ്ട്.
കാണണം.
പക്ഷെ ഡോക്ടർ പ്രത്യേകം പറഞ്ഞു വിട്ടിട്ടുണ്ട് അല്ലേ
ആ എന്തായാലും ഫുഡ് എന്തും കഴിക്കാം, പക്ഷേ എന്തായാലും മുന്തിരിയൊക്കെ മുന്തിരി ഒഴികെ എന്തും കഴിക്കാം. പക്ഷേ ജനങ്ങളായിട്ടുള്ള സന്ദർശനം ഇത് പറ്റൂല, ഭയങ്കര പ്രശ്നമാണ്.
സന്ദർശനം.
പക്ഷേ അപ്പോൾ നമ്മളിവിടെ കൊടുന്ന എന്തായാലും കൊണ്ടുവരാൻ സൗകര്യമില്ല, എന്നാലും കൊണ്ടുവന്നാൽ തന്നെ എല്ലാവരും വരും. പിന്നെ എന്താ വെച്ചാൽ ആ അപ്പം നമുക്ക് അങ്ങനെ ഒരു കുടുംബക്കാരോടാ അവസാനം നമ്മൾ കുടുംബക്കാരോട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റൂല വെച്ചാൽ പറയല്ല നിവർത്തില്ല.
ഞങ്ങൾ തന്നെ ഇപ്പോൾ പോണത് വെച്ചാൽ ഞങ്ങൾ സാനിറ്റൈസർ
കാരണം ഇങ്ങനെ വരാൻ പാടില്ല, വന്നാൽ പിന്നെ ഈ കീമോക്കൊന്നും ചെയ്തതിനൊരു ഫലം ഉണ്ടാവില്ല, അയച്ചെന്ന് പിന്നെ ചെയ്യണം, ഭയങ്കര പ്രശ്നമാണ്. അപ്പം അതൊക്കെ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ തന്നെ നല്ലോണം സാനിറ്റൈസറൊക്കെ ഉപയോഗിച്ചിട്ട് അമ്മ ഒരു റൂമിലിട്ട് അമ്മേനെ അടച്ചതാണ്.
പിന്നെ ഇപ്പം ആ
ഞങ്ങൾ വാതിൽക്കൽ നിന്നിട്ട് ഇത്ര എത്രയോ അകലം പാലിച്ച് നിന്നിട്ട് അമ്മ മാസ്ക് ഇട്ടിട്ട് അമ്മ വിട്ടുനിന്ന് നമ്മൾ മാസ്ക് ഇട്ടിട്ട് വിട്ട് നിന്നിട്ട് നോക്കിയിട്ട് സംസാരിക്കുക ചെയ്തത്. അത്രയും കരുതൽ.
അപ്പം അമ്മയ്ക്ക് പറഞ്ഞാൽ അമ്മേനെ തൊട്ട് നിൽക്കും വേണം എപ്പോഴും. എന്താ പറയുക, ഇപ്പം ഇന്നലെയൊക്കെ ട്രെയിനിന് അങ്ങനെ കയ്യും മേത്ത് വെച്ചാണ് ഇങ്ങനെ നിൽക്കുക.
ഇപ്പം ഇത്രയും ഇപ്പം നമ്മൾ ഇത്ര നേരം ഇവിടെ പിടിച്ച് നിന്നാണ് ഞാൻ. ഇനിയിപ്പോൾ പോവട്ടെ, ഇങ്ങനെ അങ്ങനത്തെ ഒരു അവസ്ഥ കൊണ്ട് പോകുന്നല്ലേ. ക്ഷീണം എന്നറിയാൻ ശരിക്ക് ഞാൻ അന്ന് പോകുന്നെന്ന് വല്ല ക്ഷീണം ഉണ്ടായിരുന്നില്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ടല്ലേ. പക്ഷെ ഇപ്പം ഇന്നാണ് ഞാൻ ശരിക്ക് കണ്ടത്, ഭയങ്കര ടെൻഷനായി. അപ്പോൾ സന്ധ്യ ഒരു രണ്ടാൾ എന്നോട് പറയില്ല, അപ്പം എന്നോട് വിളിക്കുമ്പോൾ പറയും ക്ഷീണമില്ലാന്ന് പറഞ്ഞാൽ പറഞ്ഞാണ്ട്.
പിന്നെ മാത്രം നിങ്ങളോട് നിങ്ങൾ പറഞ്ഞില്ലേ ഓരോ ഇതിനും ക്ഷീണം കൂടും പറഞ്ഞില്ലേ, മരുന്നിന്റെ ഡോസ്.
എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ആ ഓരോ ഇതിന് ഇപ്പം കഴിഞ്ഞ കഴിഞ്ഞ ഡോസ് എന്ന് പറഞ്ഞാൽ കുറച്ചുള്ളൂ, അപ്പോൾ ഇത് കുറച്ചുകൂടി കൂട്ടി, അപ്പോൾ അതിൻ്റെയുള്ള ക്ഷീണം ഉണ്ടാവും. പിന്നെ നമ്മൾ ഇളനീരുവെള്ളം കൊടുക്കുക, പിന്നെ ബദാം അങ്ങനത്തെ സാധനങ്ങൾ, ആ
ഇളനീരൊക്കെ പിന്നെ സിന്ധേച്ചിൻ്റെ വീട്ടിൽ തന്നെ അപ്പം തന്നെ ഇളനീര് ചാടിച്ച് വെള്ളമൊക്കെ കൊടുത്തു കേട്ടോ, ആ ക്ഷീണം മാറാൻ വേണ്ടിയിട്ട്. പിന്നെ മൂത്രം ഒഴിക്കുക, എപ്പോഴും മൂത്രമാണ്.
പിന്നെ
അപ്പം അണുക്കൾ മൂത്രമൊഴിച്ച് പോകണം.
പിന്നെ ആ പിന്നെ ഫ്രൂട്ട്സ് ഇതേമാതിരി നമ്മൾ ജ്യൂസ് വീട്ടിൽ നിന്ന് അടിച്ചു കൊടുക്കുക, പുറത്തുനിന്ന് മേടിച്ചു കൊടുക്കാൻ പാടില്ല. പിന്നെ ഫ്രഷായിട്ട് നമ്മളെന്താ ഉണ്ടാക്കുന്നത് അങ്ങനെ ഫുള്ള് കൊടുക്കുക. വേറെ ചിക്കനും മീനും കഴിക്കാനൊന്നും കുഴപ്പമൊന്നുമില്ല. മത്തി പത്തല അങ്ങനത്തെ കഴിക്കാം, ബീഫ് കഴിക്കാൻ പാടില്ല.
ഉമ്മക്ക് മീൻ കറിക്ക് പൂതിയാണെന്ന് പറഞ്ഞിട്ട് അപ്പുട്ടേട്ടൻ മീനൊക്കെ വാങ്ങിയിട്ട് മീൻ കറിയൊക്കെ കൂട്ടിയിട്ട് നല്ലോണം മീൻ കറിയൊക്കെ കൂട്ടി എന്നൊക്കെ പറയുന്നുണ്ട്.
ആ പുതിയെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
പുളിയുള്ള കറിക്കൊക്കെ പൂതിയായിട്ട്.
അപ്പൂസേ വാ.
അപ്പം ഞങ്ങൾ പോയാൽ അമ്മേനെ കൂട്ടി എടുക്കുക
ഇപ്പം നമ്മളെ നമ്മളെ എല്ലാ കാര്യം അമ്മേനെ കൂട്ടി വൈകുന്നേരം നമുക്ക് എടുക്കണം. ഞങ്ങൾ പോകണം കരുതുന്നുണ്ട്. മഴ ഒന്ന് ചോർന്ന് കിട്ടിയാൽ നമ്മൾ പോവും.
പോവുകയാണ്, മഴ ഇല്ലെങ്കിൽ പോകണം. എനിക്ക് ഭയങ്കര
പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കണില്ല. നമ്മളെ വീട്ടിൽ പണികളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഇന്ന് ഓരോ നമ്മളൊരു കാര്യം പറയുക വെച്ചാൽ നമ്മളെ വീട്ടിലത്തെ ഡെയിലി വിശേഷം അതേമാതിരി നമ്മൾ പറയണ്ട, ഒന്നും മറച്ചേക്കലില്ല. അപ്പം ഇന്നിപ്പോൾ അത് കാണിച്ചു തരാൻ പറ്റിയില്ല പണിയൊന്നും അല്ലേ, ഇന്ന് പറ്റിയില്ല.
ഇന്ന് പറ്റിയില്ല.
കാരണം
ഡെയിലി കാണിച്ചു തരാനാണ് പൂതി. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ അവിടെ പണി നടക്കുന്നുണ്ട്, പിന്നെ അതിൻ്റെ ടൈല് മുറിക്കണേ അതിൻ്റെ ഇതിൻ്റെ ഒക്കെ സൗണ്ടാണ്.
ഒക്കെ സൗണ്ട്.
അപ്പം നമുക്ക് പറയണതും കേൾക്കൂല, എന്തെങ്കിലും ഒന്നേ നടക്കുള്ളൂ.
ഇനിയിപ്പോൾ നാളെ
അപ്പം നാളെ കാണിച്ചു തരാം കേട്ടോ. നാളെ ഇനി വേറെ പണിക്കാരൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇനി അമ്മേനെ കൂട്ടി നമുക്കൊരു വിശേഷം ചെയ്യണം. കുറേ ദിവസമായി അമ്മേനെ ആൾക്കാർ കണ്ടിട്ട്. അപ്പോൾ എല്ലാവർക്കും കാണാൻ പൂതിയുണ്ടാവും നമുക്കറിയാം. അങ്ങനെയും കാണാനെഴുതിയാണ്ട് വന്ന് കാണാനും കഴിയില്ലല്ലോ.
ഇന്നിപ്പോൾ എൻ്റെ വാട്സപ്പിൽ തന്നെ വന്നിട്ട് ചോദിച്ചിട്ടുണ്ട്, കുറേ ആൾ ചോദിച്ചിട്ടുണ്ട് അമ്മേനെ എങ്ങനെയെങ്കിലും ഒന്ന് കാണിച്ചു തരുമോ ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ നാളെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പം അമ്മേനെ കാണിച്ചു തരുന്നുണ്ട്, വീഡിയോ കോൾ ചെയ്തിട്ട് എങ്ങനെയും കാണിച്ചു തരാൻ പറഞ്ഞു.
അപ്പോൾ എങ്ങനെയും ചെറുങ്ങനെ കാണിച്ചു തരാം.
അമ്മേനെ അത്ര സ്നേഹ സ്നേഹിക്കണോണ്ടാണ്.
പിന്നെ കുറേ ആൾക്കാർ ആ കുറേ ആൾക്കാർ പറയുന്നുണ്ട് വരണമെന്ന്. പക്ഷേ എന്നാലും ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതാണ് അമ്മേനെ നമ്മളെ സ്നേഹിക്കണോണ്ടാണ് ഇപ്പം അത്രയും നമ്മളെ കാണണം എന്നുള്ളത് പൂതി.
കാണാനുള്ള ആഗ്രഹം.
പക്ഷെ എന്താ ചെയ്യുന്നാലും കുഴപ്പമില്ല, നമ്മൾ വരണ്ടെന്നൊന്നും പറയില്ല.
അമ്മേനെ ഇപ്പോൾ കാണാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്.
അമ്മേനെ ഒറ്റയ്ക്കൊന്നും
പിന്നെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം ഇനിയൊരു മൂന്ന് രണ്ട് കീമോ കൂടിയും കഴിഞ്ഞാൽ നമുക്ക് അമ്മേനെ കൊണ്ട് പെട്ടെന്ന് ഇരിക്കാനുള്ള പരിപാടിയിലാണ് ഞങ്ങൾ. പിന്നെ നമ്മളെ പാർട്ടിയും കാര്യമൊക്കെ നമുക്ക് അടുത്ത മാസം കീമോയും കാര്യമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവരെയും വിളിച്ച് നമ്മളെ ഫാമിലീനെ എല്ലാവരെയും വിളിച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ തൽക്കാലം ഞങ്ങൾ കയറിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും അനുഗ്രഹം അല്ലേ, പ്രാർത്ഥന ഉണ്ട്.
പ്രാർത്ഥനയൊക്കെ ഉണ്ടെന്ന് പറയാം.
അതുകൊണ്ട് തന്നെയല്ലേ നമ്മൾ ഇങ്ങനെ എത്തിയത്. നമ്മളെ വീട് കയറാൻ കാരണം പ്രാർത്ഥന കൊണ്ടും സപ്പോർട്ട് കൊണ്ടും സഹായം കൊണ്ട് തന്നെയാണ്. അത് നമ്മൾ ഒരിക്കലും മറക്കൂല. കാരണം ഞങ്ങൾക്കറിയാം ഞങ്ങളുള്ള ആഗ്രഹം നിങ്ങൾക്കുണ്ട് ഞങ്ങളൊരു വീട്ടിൽ കയറി താമസിപ്പിക്കാൻ അല്ലേ. എല്ലാ കമൻറ്റിലും കണ്ടില്ലേ, നിങ്ങളൊരു വീട്ടിലായിട്ട് അത് ഞാൻ ആയാലും ഞങ്ങൾക്കൊരു സന്തോഷമുള്ളൂ എന്ന് എല്ലാവരും പറയും.
പിന്നെന്താ
അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കൂടുതലൊന്നും ഓരോന്നും പറയണില്ല.
നമ്മള്
അപ്പൂസേ, അപ്പൂസിന് വിശേഷം പറഞ്ഞ. അപ്പൂസിനെന്താ? അപ്പൂസിനെ കുഴിയിൽ കയറിയേണ്ട മണ്ണ് ഫുള്ള് കോരണം, അതിനാണ് അവൻ്റെ പ്രശ്നം അല്ലേ അപ്പൂസേ? അല്ലേ?
അപ്പൂസിന് അമ്മമ്മേനെ
അപ്പം അപ്പൂസിനെ കൊണ്ടുവന്ന് നമ്മളെ സ്കാനിങ് നാളെ ഇതാവും. അപ്പൂസേ രാവിലെ ചേട്ടൻ നിന്നോണ്ട് കേട്ടോ, എന്നിട്ട് ഞങ്ങൾ സ്കാൻ ചെയ്ത് വരണ്ട കേട്ടോ. അല്ല എനിക്ക് പണിയെടുക്കാം കേട്ടോ. അപ്പം നാളെ കുറച്ചുകൂടി
ഓനെ അമ്മമ്മേനെ നൂറുവട്ടം വിളിച്ചിട്ടുണ്ടാവുന്ന്, വരണോ വരണോ വെച്ചിട്ട് ഓന് അമ്മമ്മേൻ്റെ അടുത്ത് ഇങ്ങനെ പോവാന്. അപ്പൊ അമ്മേൻ്റെ അടുത്ത് പോവാ, അമ്മേൻ്റെ അടുത്ത് ചെന്നിട്ട് വിശേഷം കാണിക്കാം.
അപ്പം ഞങ്ങൾ പോകാനുള്ള പരിപാടി നോക്കട്ടെ അല്ലേ?
മഴ നല്ല ഇപ്പൊ നോക്കട്ടെ.
മഴയൊന്നുമില്ല. പിന്നെന്താ പറയാനുള്ളത്? ഇപ്പം എല്ലാവരോടും ഞങ്ങൾ പറയുന്നുണ്ട് പരിപാടി നമ്മളെ വീടിൻ്റെ. ആരോടും ഒഴിവാക്കൂല, ആരെയും ഞങ്ങൾ മറച്ചു കഴിക്കൂല, എല്ലാവരോടും പറയും. ഇപ്പം എല്ലാവരും വരണം. ഇപ്പം തന്നെ അഡ്വാൻസായിട്ട് പറഞ്ഞേക്കല്ലേ.
അതന്നെ
ഞങ്ങളെല്ലാ കാര്യം ഒന്ന് ഞങ്ങൾ ഫാസ്റ്റാക്കി പറയും. ഞങ്ങൾ നാളെ നടക്കാനുള്ളത് ഇന്ന് തന്നെ എല്ലാവരോടും പറയും, മുൻകൂട്ടി പറയും.
അതന്നെ മുൻകൂട്ടി പറയാ, പണ്ടേ ഉള്ളൊരു സ്വഭാവമാണ് അതപ്പ പറഞ്ഞ പോലെ കരുതും.
സംഭവ സ്വഭാവമാണ്.
പക്ഷെ ഒക്കെ മുന്നേ ഞങ്ങളെല്ലാ കാര്യം അങ്ങനെ തന്നെ ആദ്യം തന്നെ ഒക്കെ തീരുമാനിക്കും. ഒക്കെ അങ്ങനെ.
അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
അപ്പൊ അല്ലേ.
എല്ലാവരും പ്രാർത്ഥിക്കുക, ഞങ്ങളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും അല്ലേ? അപ്പോൾ പിന്നെ നാളെ വേറെ വിശേഷമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.
ബൈ.